ലോക എയ്ഡ്സ് ദിനത്തോടനുബന്ധിച്ച് Kayamkulam Nimbus Institute of Science and Technology വിപുലമായ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. ഡയറക്ടർ പി സനൂജ് ഉദ്ഘാടനം നിർവഹിച്ചു.
ലോക എയ്ഡ്സ് ദിനത്തോടനുബന്ധിച്ച് Kayamkulam Nimbus Institute of Science and Technology HIV, AIDS എന്നിവയെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഐക്യദാർഢ്യം, പ്രതിരോധം, ചികിത്സ എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ച് നടത്തിയ പരിപാടികളിൽ വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കെടുത്തു. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ഡയറക്ടർ പി സനൂജ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഡിസംബർ 1 ലോക എയ്ഡ്സ് ദിനം. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആൾക്കാരെ ബാധിപ്പിച്ച മഹാമാരിയുടെ ഓർമ്മദിനം കൂടിയാണിന്ന്. ഇന്ന് നിംബസ് ഇൻസ്റ്റിറ്റ്യൂട്ട് kayamkulam ത്ത് ഇവിടുത്തെ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇന്ന് എയ്ഡ്സ് അവയർനെസ് പ്രോഗ്രാമാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിന് ഇനിഷ്യേറ്റീവ് എടുത്ത ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിലെ ഡിപ്പാർട്ട്മെൻറ്റിലെ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും വളരെ നന്ദിയോടെ സ്മരിക്കുന്നു. അതുകൂടാതെ മോണ്ടിസോറി ടീച്ചർ ഡിപ്പാർട്ട്മെൻറ്റിലെ വിദ്യാർത്ഥികളുടെ ഒരു എക്സിബിഷനും നമ്മളിന്നിവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്.
Hospital management head of the department Anila അധ്യക്ഷത വഹിച്ചു.
ഇന്ന് ലോക എയ്ഡ്സ് ദിനം. ഡിസംബർ 1 തന്നെ നമ്മൾ എയ്ഡ്സ് ദിനമായി ആചരിക്കുന്നത് ഇതിനെ നമ്മൾ തടയുക എന്നുള്ളൊരു ബോധവൽക്കരണത്തിന് അതിനും കൂടിയാണ് നമ്മൾ ഈ ഒരു ദിനം തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ വർഷത്തെ നമ്മളുടെ തീമെന്ന് പറയുന്നത് എയ്ഡ്സിനെതിരെ കൂടുതലായിട്ട് ബോധവൽക്കരണം കൊണ്ടുവരിക, അതുവഴി പ്രതിരോധം നേടാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള പ്രതിരോധ മാർഗങ്ങൾ, ട്രീറ്റ്മെൻറ്റും ഒക്കെ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്, കൂടുതൽ ഇതായിട്ട് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഈ വർഷത്തെ നമ്മളുടെ തീം എന്ന് പറയുന്നത്. ഇപ്പം കഴിഞ്ഞ വർഷം നമ്മൾ എടുത്തൊരു തീരുമാനത്തിൻ്റെ ഫലമായിട്ട് 2030-ഓട് കൂടി എയ്ഡ്സ് നമ്മുടെ ഇവിടെ നിന്ന് തുടച്ചു നീക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് സെൻറ്റർ ഫോർ ഡിസീസ് കൺട്രോൾ സൊസൈറ്റിയും നമ്മളുടെ എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയും എല്ലാം ഇതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നത്. എന്നാൽ നമ്മൾ വളരെയധികം ഇതായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത്, ഈ വർഷം നമ്മൾ നോക്കുമ്പം എയ്ഡ്സ് രോഗികളുടെ കണക്കിൽ കേരളത്തിൽ തന്നെ യുവാക്കളിൽ 15 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ള യുവാക്കളിലാണ് കൂടുതലായിട്ടും എയ്ഡ്സ് എന്ന് പറയുന്ന രോഗം വളരെ വ്യാപകമായിട്ടിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് വളരെ നമ്മൾ ഒരു ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. എത്ര തന്നെ നമ്മൾ ബോധവൽക്കരണം വർഷാതോറും നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെയും ഇതിനെക്കുറിച്ച് ബോധവാന്മാരാണെങ്കിൽ പോലും തന്നെയും യുവതലമുറ ഇതുപോലെയുള്ള അൺപ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള സെക്സും അതുപോലെ തന്നെ അൺസ്റ്റെറിലൈസ്ഡ് ആയിട്ടുള്ള നീഡിൽസും ഡ്രഗ് പോലുള്ള മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നത് ഒരേ നീഡിൽസ് ഉപയോഗിച്ചും അതുപോലെ തന്നെ ടാറ്റൂയിങ്ങും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താണ് ഈ എയ്ഡ്സ് ഇപ്പോൾ കുറച്ചുകൂടെ ഇങ്ങനെ വ്യാപകമായിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെയും ഈ വർഷം എടുത്ത് നോക്കുകയാണെങ്കിൽ, കഴിഞ്ഞ 2024 തൊട്ട് 25 വരെ എടുത്ത് നോക്കുകയാണെങ്കിൽ 1300-ഓളം കേസുകൾ കൂടിയിട്ടുണ്ട്. യുവാക്കളിലാണ് ഞാൻ ഈ ഒരു ഇത് പറയുന്നത്. കഴിഞ്ഞ വർഷം അത് നമ്മൾ നോക്കിയപ്പം ജസ്റ്റ് 97, 96% മാത്രമേ 96 വ്യക്തികൾക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
HIV AIDS ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ ലഘുനാടകവും സ്കിറ്റും അരങ്ങേറി. എയ്ഡ്സ് ദിന സന്ദേശം വിദ്യാർത്ഥി പ്രതിനിധി തസ്നി അവതരിപ്പിച്ചു. കൂടാതെ മോണ്ടിസോറി TTC വിദ്യാർത്ഥികൾ മോണ്ടിസോറി മെറ്റീരിയൽ എക്സിബിഷൻ സംഘടിപ്പിച്ചു. രശ്മി, തൃഷ, ഷാനി, മല്ലിക എന്നിവർ മോണ്ടിസോറി പ്രോഗ്രാമിനും
ഇത് പിങ്ക് ടവർ. പിങ്ക് ടവർ എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് കോൺസെൻട്രേഷൻ കിട്ടാൻ വേണ്ടിയാണ്. അതായത് സൈസ് അറിയാലോ, സ്മോള്, സ്മോളസ്റ്റ്, സ്മോളർ, സ്മോളസ്റ്റ് എന്ന് വരുന്നത്. അതുപോലെ തന്നെ ബിഗ്ഗർ, ബിഗ്ഗർ, ബിഗ്ഗസ്റ്റ് എന്ന് പറഞ്ഞ് പഠിച്ചിട്ടില്ലേ? അപ്പം കുഞ്ഞുങ്ങൾക്ക് അത് 3 to 6 years ആണ് നമ്മൾ ഏജിലാണ് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത്, ഈ മോണ്ടിസോറി ഏജിൽ. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് അവർക്കറിയത്തില്ലല്ലോ എങ്ങനെയാണ്, നമുക്കറിയാം, പക്ഷെ കുഞ്ഞുങ്ങൾക്ക് അറിയത്തില്ലല്ലോ. അപ്പം അവർക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തതാണ് ഈ പ്രൈമറി ഈ പിങ്ക് ടവർ എന്ന് പറയുന്ന സാധനം. അതായത് സ്മോളസ്റ്റ് കുഞ്ഞുങ്ങൾക്ക് ഓരോന്നിങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ സ്മോള് സ്മോൾ.
മരിയ മോണ്ടിസോറി അവർ ജനിച്ചത് ഇറ്റലിയിലാണ്. ഇറ്റലിയിലെ ആദ്യത്തെ ഫീമെയിൽ ഡോക്ടറായിരുന്നു അവർ. അന്ന് ഈ എന്താണ് സ്ത്രീകൾക്ക് പൊതുവെ വിദ്യാഭ്യാസം നിഷേധിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടത്തിൽ ആദ്യമായിട്ട് ഉയർന്ന ഒരു വിദ്യാഭ്യാസം നേടിയ ഒരു ഫീമെയിൽ ഡോക്ടറായിരുന്നു. അവരുടെ ഫാമിലി ഫുൾ സപ്പോർട്ടായിരുന്നു. അച്ഛനമ്മ എല്ലാവരും ഫുൾ സപ്പോർട്ട് ആയതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ ഒരു നേട്ടം കൈവരിക്കാനായിട്ട് സാധിച്ചത്. പിന്നീട് ഹസ്ബൻഡ്, ഒരു മകനുമുണ്ട്. അവരും അവരുടെ സപ്പോർട്ടായിരുന്നു. ഒരു ഡോക്ടർ ആയിരുന്നെങ്കിൽ പോലും അവർക്ക് ടീച്ചിങ്ങിലായിരുന്നു അവർക്ക് പാഷൻ ഉണ്ടായിരുന്നത്.
ലക്ഷ്മി, അഞ്ജന, സുഗന്ധി, അഖില, ആദിത്യ, ദേവിക എന്നീ വിദ്യാർത്ഥികൾ എയ്ഡ്സ് ബോധവൽക്കരണ പരിപാടികൾക്കും നേതൃത്വം നൽകി. അധ്യാപകരായ ഉമ, ചിത്ര, അർപ്പണ, മായ, നുബിയ, ആതിര, ഡോക്ടർ ജിഷ, പ്രവീണ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ഇൻസ്റ്റിറ്റ്യൂട്ട് അഡ്മിനിസ്ട്രേറ്റർ വിജിത രഞ്ജിത്ത് നന്ദി പറഞ്ഞു. CD NET News, Kayamkulam.